തളിപ്പറമ്പിലെ ഒരുപറ്റം സിനിമാ പ്രേമികളുടെ കൂട്ടായ്മയിൽ ഒരുക്കിയ 1098 എന്ന സിനിമ തിയേറ്ററുകളിലെത്തി. തളിപ്പറമ്പ് ആലങ്കിയിൽ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച സിനിമയ്ക്ക് മികച്ച അഭിപ്രായമാണ് ലഭിച്ചത്. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ സിനിമ കൂടിയാണ് 1098. ഗുരു ഗോവിന്ദ് സംവിധാനവും രചനയും നിർവഹിച്ച സിനിമ കണ്ണൂർ ജില്ലയിലെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയുള്ളതാണ്. കുട്ടികൾക്കെതിരായ അതിക്രമങ്ങളിലും കുറ്റകൃത്യങ്ങളിലും ചൈൽഡ് ലൈൻ നടത്തുന്ന മികച്ച ഇടപെടലുകൾ കൂടിയാണ് സിനിമ പൊതുസമൂഹത്തിന് മുൻപിൽ എത്തിക്കുന്നത്. കണ്ണൂർ, തളിപ്പറമ്പ്, വായാട്ടുപറമ്പ്, മാടായി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് 1098-ന്റെ ചിത്രീകരണം പൂർത്തീകരിച്ചത്. Santhosh Keezhattoor, advocate C Shukkur, Monisha Mohan, Riyas KMR, Anuram, MR Manibabu, Rajesh Poonthuruthi തുടങ്ങിയവരാണ് പ്രധാന അഭിനേതാക്കൾ. കണ്ണൂരിലും തളിപ്പറമ്പിലുമുള്ള നിരവധി പുതുമുഖങ്ങളും സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. വെറുതെ ഒരു സിനിമ ചെയ്യുക എന്നതിൽ നിന്നുപരിയായി സമൂഹത്തിന് അവബോധമുണ്ടാക്കുന്ന ഏതെങ്കിലും ഒരു വിഷയം മുന്നോട്ടുവയ്ക്കുക എന്ന ദൗത്യം കൂടിയാണ് സിനിമയ്ക്കായി പ്രവർത്തിച്ചവർ ഏറ്റെടുത്തതെന്ന് സന്തോഷ് കീഴാറ്റൂർ പറഞ്ഞു. നിലവിൽ കമ്പിൽ സ്കൂളിൽ ഒരു കുട്ടി ആത്മഹത്യ ചെയ്യാനിടയായ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ സിനിമയിലും സമാനമായ പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ടെന്നും ഇന്നും കുട്ടികൾ പല അധ്യാപകരാലും വേട്ടയാടപ്പെടുന്നു എന്നത് ഒരു നഗ്നസത്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത് നമ്മുടെ തളിപ്പറമ്പിലെ കുറേ സൗഹൃദങ്ങൾ, അതായത് നമ്മുടെ അനിയന്മാരെ പോലെ കാണുന്നവരും പിന്നെ നമ്മൾ കുറച്ചും കൂടി സീനിയറായിട്ട് ആൾക്കാരൊക്കെ കൂടി ചേർന്നെടുത്തൊരു സിനിമയാണ് ഗുരു ഗോവിന്ദ്. നമ്മുടെ ഷൈജു ആണ് ഇപ്പോൾ ഒരു ഗുരു ഗോവിന്ദ് എന്ന പുതിയൊരു പേരിലാണ് അദ്ദേഹം അറിയപ്പെടാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹം വന്ന് ഇങ്ങനൊരു കഥ പറഞ്ഞു. അപ്പോൾ തളിപ്പറമ്പിലെ ഞാൻ ഈ പറഞ്ഞ പോലെ പ്രിയൻ, അയാൾ ഒരുപാട് കാലമായിട്ട് സ്റ്റിൽ ഫോട്ടോഗ്രാഫിയിലും മറ്റേ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സിനിമയിലടക്കം സിനിമാറ്റോഗ്രാഫി ചെയ്ത ആളാണ്. രഞ്ജിത്ത്, അങ്ങനെ കുറേ ഉണ്ണിമാഷ്, KMR. ഇപ്പം ഇവരുടെ ആദ്യത്തെ എൻ്റെ ഒരു എന്താ വെച്ചാൽ ഇവരുടെ കൂടെ നിൽക്കുക, കാരണം അവരുടെ വലിയൊരു സ്വപ്നമായിരുന്നു ഈ ഒരു സിനിമ എന്നുള്ളത്. അവരെത്രയോ നാളുകളായിട്ട് വെറുതെ ഒരു സിനിമ ചെയ്യുക എന്നതിലപ്പുറം സമൂഹത്തിന് ഏതെങ്കിലും തരത്തിൽ ഒരു വിഷയം സമൂഹത്തിന് മുന്നിൽ മുന്നോട്ടേക്ക് വെക്കുക എന്നൊരു ദൗത്യം കൂടി അവർ ഏറ്റെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് എനിക്ക് തോന്നുന്നത് കണ്ണൂരിൽ നടന്ന ഒരു യഥാർത്ഥ ഇൻസിഡൻറ്റിനെ ആസ്പദമാക്കി ഗുരു വികസിപ്പിച്ചെടുത്തൊരു തിരക്കഥയാണ്. പക്ഷെ ഇന്ന് ഈ സിനിമ ഞാൻ കാണുമ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മുടെ കണ്ണൂർ ജില്ലയിൽ കമ്പിൽ സ്കൂളിൽ സമാനമായൊരു സംഭവം നടന്നു. എത്രത്തോളം മാധ്യമപ്രവർത്തകർ അത് റിപ്പോർട്ട് ചെയ്തു എന്നറിയില്ല, വളരെ ചെറിയ രീതിയിൽ. ഇപ്പം ഞാൻ പോലും അറിഞ്ഞത് തൃശ്ശൂരുള്ള എൻ്റെ ഒരു സുഹൃത്ത് മാർട്ടിൻ ഊരാളി എന്ന് പറയുന്ന വലിയൊരു പ്രൊട്ടസ്റ്റ് ഗായകനാണ്. അദ്ദേഹം വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ ആ സംഭവം അറിയുന്നത് പോലും. ഞാൻ ആ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു. ആ അന്വേഷിച്ച വിഷയവും അന്ന് ആ കമ്പിൽ സ്കൂളിൽ നടന്ന വിഷയവും ഇന്ന് ഞാൻ ഈ 1098 എന്ന് പറഞ്ഞ ഈ സിനിമ കാണുമ്പോൾ സമാനമായ ഒരുപാട് കാര്യങ്ങൾ, കാരണം ഇന്നും കുട്ടികൾ പല അധ്യാപകരാലും വേട്ടയാടപ്പെടുന്നു എന്ന ഒരു നഗ്നസത്യം ഉണ്ട് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. അതാണ് ഈ കമ്പിൽ സ്കൂളിലടക്കം കഴിഞ്ഞ ദിവസം സംഭവിച്ചിരിക്കുന്നത്.
സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ കാന്തൻ ഉൾപ്പെടെയുള്ള നിരവധി സിനിമകൾക്ക് ക്യാമറ ചലിപ്പിച്ച പ്രിയൻ ആണ് ഛായാഗ്രഹണം. മെറ്റാമോർഫോസിസ് മൂവി ഹൗസിന്റെ ബാനറിൽ സി ജയചിത്രയാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. വി ശിവപാലാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ. രഞ്ജിത്ത് പുത്തലത്ത് എഡിറ്റിംഗും ഷെബി ഫിലിപ്പ് കലാസംവിധാനവും നിർവഹിച്ചു. ഹരിമുരളി ഉണ്ണികൃഷ്ണനാണ് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. സിനിമയുടെ വസ്ത്രാലങ്കാരം അനു ശ്രീകുമാർ, ചമയം സുനിത ബാലകൃഷ്ണൻ എന്നിവരാണ്. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്താണ് ഈ സിനിമ ഒരുക്കിയതെന്നും 2 വർഷത്തോളം സമയമെടുത്താണ് ഇത് പൂർത്തീകരിക്കാനായതെന്നും സംവിധായകൻ ഗുരു ഗോവിന്ദ് പറഞ്ഞു.
ഇത് ശരിക്കും നമ്മുടെ തളിപ്പറമ്പിൻ്റെ ഒരു പടമെന്ന് പറയാം. പ്രത്യേകിച്ച് kannur ജില്ലയിലെ കുറേ സിനിമാ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയിൽ തുടങ്ങിയിട്ട് അത് ഇപ്പോൾ ഒരു തിയേറ്ററിലെത്തുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് kannur ജില്ലയിലെ ഒരു മലയോര സ്കൂളിൽ, ഒരു ഗവൺമെൻറ് സ്കൂളിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയിട്ട് ചെയ്തതാണ്. ആ യഥാർത്ഥ സംഭവം നമുക്ക് വെളിപ്പെടുത്താൻ പറ്റില്ല, അത് ചൈൽഡ് ലൈൻ്റെ അണ്ടറിലുള്ള ഒരു കേസാണ്. അപ്പോൾ അതിനെ ആസ്പദമാക്കിയിട്ട് നമ്മളൊരു സിനിമാറ്റിക്കായിട്ടൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ, നമ്മൾ ഒരു കൂട്ടായ്മ ചെയ്യുമ്പം ആദ്യം ഒരു പ്രൊഡ്യൂസറൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ തന്നെ ഒരു ഫണ്ടൊക്കെ സ്വരൂപിച്ചിട്ട് ഉണ്ടാക്കിയെടുത്താണ്. പക്ഷേ അതിൻ്റെ ഒരു ഘട്ടത്തിൽ നമുക്ക് ഒരു പ്രൊഡ്യൂസർ വന്നു. അങ്ങനെ ഓരോ ഘട്ടത്തിൽ ഓരോ പ്രതിസന്ധികളുണ്ടായി. അതിനെയൊക്കെ തരണം ചെയ്തിട്ട് നമ്മൾ ഏകദേശം സത്യം പറഞ്ഞാൽ ഒരു 2 വർഷത്തോളം ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോഴാണിത് കംപ്ലീറ്റ് ആയത്. സിനിമ ഇപ്പം ഓൾറെഡി 8 ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ, ഇന്ത്യക്ക് അകത്തും പുറത്തുമായിട്ട് 8 ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ സെലക്ഷൻ കിട്ടുകയും അതിൽ നിന്നായിട്ട് 9 അവാർഡുകൾ കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഇന്ന് kerala ത്തിലെ തിയേറ്ററുകൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. തളിപ്പറമ്പിൽ അത് വളരെ വിജയമായിട്ടാണ് കാണുന്നത്. ഒരു ഹൗസ്ഫുള്ളായിട്ട് ആദ്യത്തെ ഷോ കഴിഞ്ഞു. സിനിമയുടെ അണിയറ പ്രവർത്തകരും സിനിമയ്ക്ക് ക്യാമറക്ക് മുന്നിലും പിന്നിലും അണിനിരന്നവരൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കൂട്ടായ്മക്കും നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ സിനിമ തിയേറ്ററിൽ എത്തിക്കാനും ഇതൊരു വിജയമാക്കാനും പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
നിലവിൽ ബാങ്കോക്ക് മൂവി അവാർഡ്, റോഹിബ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ഏറ്റവും മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരം, മഹിഷ്മതി അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ഏറ്റവും മികച്ച സിനിമ, മികച്ച സംവിധായകൻ, മികച്ച ഛായാഗ്രാഹകൻ തുടങ്ങിയ പുരസ്കാരങ്ങൾ സിനിമ കരസ്ഥമാക്കിയിട്ടുണ്ട്.